Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഡേ ഇൻ my life എടുക്കണം എന്നാണ് വിചാരിച്ചത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ആരോ അവിടെ തിരുമ്പുന്നുണ്ട് ഗായ്സ്, ഒന്നും തോന്നില്ലേ, നമുക്ക് അവരോട് പറയാൻ പറ്റില്ലല്ലോ തിരുമ്പല്ലേന്ന്. അപ്പോൾ ഡേ ഇൻ my life എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷേ എനിക്കത് ഡേ ഇൻ my life ആക്കാൻ കഴിഞ്ഞിട്ടില്ല. പകരം നമുക്ക് വേണമെങ്കിൽ ഒരു Homevlog എന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ രാവിലെ തന്നെ ഒരു 5:45 തന്നെ ഞാൻ എണീറ്റ് എൻ്റെ പണി കല്ലറ ചില്ലറ പണിയൊക്കെ ആ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ എണീറ്റ് ഞാൻ പിന്നെ ചായക്കടിയും ചോറും ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ നേരെ ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ എന്താ പറയുക അമ്പലത്തിലേക്ക് പോകട്ടെ, നല്ലൂർ ശിവക്ഷേത്രത്തിലേക്കാണ് പോണത്. ഞാനും ഏട്ടനാണ് പോണത്. പാടത്തൊക്കെ നിറച്ച വെള്ളമാണ് ഗായ്സ്. പക്ഷെ വെള്ളം കണ്ട് വലിഞ്ഞു പോകുന്നില്ല. അതേ മഴ പെയ്യുന്നത് പോലെ തന്നെ നല്ല വെയിലും ഉണ്ട്, എന്താ അറിയില്ല. അങ്ങനെ നമ്മൾ നല്ലൊരു ക്ഷേത്രത്തിലെത്തിട്ടോ. ഈ കാണുന്നതാട്ടോ നമ്മുടെ നല്ലൂർ ക്ഷേത്രം. നമ്മളെ ദേശക്കാവാണ്, ദേശക്ഷേത്രം എന്നാണ് നല്ലൂർ ശിവക്ഷേത്രത്തിന് പറയൽ. അങ്ങനെ ഞങ്ങൾ കാവിലെത്തി കഴിഞ്ഞതിന് ശേഷം ഷീട്ടെടുത്തതിന് ശേഷം നമ്മളെ മെയിൻ ലക്ഷ്യം പായസാട്ടോ. പായസത്തിന് എല്ലാത്തിനും ഷീട്ടെടുത്തിന്, എല്ലാത്തിനും ഇല്ല കേട്ടോ, അത് ആരൊക്കെയോ ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കാല് കഴുകാൻ വേണ്ടിയിട്ട് കുളത്തിലേക്കാട്ടോ നേരെ പോകുന്നത്. കുളത്തിലാണെങ്കിൽ നല്ല എരുമീനും ഉണ്ട്. അങ്ങനെ ഏട്ടൻ അവിടെ ഉള്ള എന്താ പറയുക ഈ പൊരി ഉണ്ടല്ലോ, കുട്ടികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്ന പൊരിയാണിത്. അപ്പോൾ ആ സ്റ്റെപ്പുമ്മലൊക്കെ ഇട്ട് പോയപ്പം ഏട്ടൻ അതിങ്ങനെ കാലിനോട് വെള്ളമാക്കി ഓർക്കന്നെ കൊടുക്കണ്. അത് കഴിക്കാൻ വേണ്ടി കുറച്ച് ടീംസും വരുന്നുണ്ട് കേട്ടോ. ഏട്ടൻ കഷ്ടപ്പെട്ട് നല്ല പണി എടുക്കുന്നുണ്ട് അവിടെ. എന്നാലും അവിടെ ഉള്ള ഒരുവിധം പൊരികളൊക്കെ ഏട്ടൻ കാലിനോട് കാട്ടി കൊടുത്തിട്ടോ. അത് കഴിഞ്ഞ് ഏട്ടൻ കാല് കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കയറി. അപ്പം ഞാനും ഒന്ന് രണ്ട് പൊരി അതുപോലെ ഏട്ടൻ ചെയ്തതുപോലെ തന്നെ ഞാനും കാട്ടി. അത് ഒരു കഴിച്ചും ചെയ്തിട്ടോ. കണ്ടോ ഈ കാണുന്നതൊക്കെ എന്താ കരിമീനും എരുമീനും ഒക്കെ കണ്ടിട്ട് ചെറിയ പൂട്ട കുട്ടികളൊക്കെ കണ്ടിട്ട് ഈ പൂട്ട ഇനി വലുതായിട്ടാണോ എരുമീനാവുക എനിക്കറിയില്ല, അറിയണവർ കമൻ്റ് അടിക്കൂ. അങ്ങനെ ഞാനും കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് കാലും കഴുകി എന്താണ് പിന്നെ ഞങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി നമ്മുടെ മെയിൻ ലക്ഷ്യം പായസമൊക്കെ കിട്ടി. ഒന്ന് രണ്ട് പിക്ക് കൊടുത്ത് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുക കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താണ് നമ്മൾ വണ്ടി കയറാൻ വേണ്ടി വണ്ടിയിലാണ് പോണത്. തൊഴുത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, സോറി സോറി മാറിപ്പോയി. അതിൻ്റെ ഇടയിൽ ഏട്ടന് എന്തോ വെച്ച് മറന്നു. നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ടില്ല, അപ്പം വെച്ച് മറന്നു. അപ്പോൾ ഏട്ടൻ അതെടുക്കാൻ പോയപ്പോൾ ആ കാണുന്നതാണ് വിഷ്ണു ക്ഷേത്രം. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, ഞാനിങ്ങനെ അവിടെ ഏട്ടനും കാത്തിങ്ങനെ നിൽക്കുക കേട്ടോ. ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്കാണ്.
ഗായ്സ്, അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഓർമ്മയില്ലേനി, വീഡിയോ എടുക്കുന്ന കാര്യം ഓർമ്മയില്ലേനി. ഞാൻ എൻ്റെ അല്ലറ ചില്ലറ പണിയൊക്കെ കഴിച്ച് ഞങ്ങളൊരു 8:40 45 ആകുമ്പം ഇങ്ങോട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് ചായ കുടിക്കാൻ. ഇന്ന് ചപ്പാത്തിയും മത്തിക്കറിയാണ്. പക്ഷെ മത്തിക്കറി ഞാൻ കൂട്ടിയില്ല, നമ്മൾ അമ്പലത്തിലൊക്കെ പോയതല്ലേ. അപ്പോൾ ഞാൻ ചപ്പാത്തിയും ചമ്മന്തിയും ഉണ്ടാക്കിട്ടോ. കണ്ടോ, ചപ്പാത്തിയും ചമ്മന്തിയാണ്. ഞാൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് എൻ്റെ പണി വേഗം നോക്കട്ടെ. ചോറായിട്ടുണ്ട്, കറിയായിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളെ ചെറുപയറില്ലേ, ചെറുപയർ ഉപ്പേരി പോലെ വെച്ചിട്ടുണ്ട്. അത് മതി. ഇന്ന് ഏട്ടൻ വരുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണ്ട. അമ്മ ചിലപ്പറ്റ ഫുഡൊക്കെ വരുള്ളൂ, അമ്മയ്ക്ക് വെക്കണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അത് മതി, ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാം. ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ക്ലാസ്സിന് പോയതാണ്. അപ്പോൾ ക്ലാസ്സില്ലായിരുന്നപ്പോൾ പിന്നെ ഏതായാലും ഇങ്ങോട്ടേക്ക് വന്ന്. ഇന്നാണെങ്കിൽ അച്ഛന് വയ്യ. അച്ഛന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അച്ഛൻ്റെ കൈക്ക് ചതവുണ്ട്, പിന്നെ കാലിന് ചെറിയൊരു മുറിയുണ്ട്, പിന്നെ മുട്ടിന് വേദന ഉണ്ട്. അച്ഛൻ്റെ ആദ്യം ഇതിൻ്റെ മുന്നേ എന്താ പറയുക, പണിയെടുക്കുമ്പോൾ കാലിനെന്തോ പറ്റിയിട്ട് മുട്ടിന് ചെറിയ പ്രശ്നം ഉണ്ടായിനി. പിന്നെ അപ്പോൾ അതിപ്പോൾ പറ്റിയപ്പോൾ ഒന്നും കൂടി വന്ന് ഇപ്പം നമ്മളെ നാട്ടിലെല്ലാവരും വിചാരം ആക്സിഡൻറ്റ് അച്ഛൻ്റെ കൂടെ പറ്റിയ ആൾക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അച്ഛൻ ഒരാളെ വണ്ടി ഇടിച്ചെന്നാണ് എല്ലാവരും വിചാരം. അച്ഛന് വണ്ടി ഇടിച്ചിട്ട് അയാൾക്ക് പരിക്ക് പറ്റിയെന്നാണ് വിചാരം. പക്ഷെ സംഭവം അങ്ങനെയല്ല. അച്ഛന് നമ്മളവിടുന്ന് പേട്ടേന്ന് പെട്രോൾ അടിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അച്ഛൻ്റെ മുന്നിലൊരു പയ്യനും പയ്യൻ്റെ ഉമ്മയും കൂടി എന്താ പറയുക വണ്ടിയിൽ പോയി. മുന്നിൽ ഓവർടേക്ക് എടുത്ത് അച്ഛനെ പോയി. ഓര് പോയി. പിന്നെ അച്ഛനും ഓരും തമ്മിൽ കുറേ ദൂരമുണ്ട്. അങ്ങനെ ഓര് പോവുകയും ചെയ്ത്. പിന്നെ ഓൻ്റെ മുന്നിൽ ഓൻ പറഞ്ഞത് അങ്ങനെ കേട്ടോ, ചെക്കൻ അങ്ങനെ പറഞ്ഞത്. ഓൻ്റെ മുന്നിൽ വേറൊരു വണ്ടി ഓവർടേക്ക് എടുത്ത് പോയപ്പോൾ ഉമ്മ പേടിച്ച്. ഉമ്മ എന്താണ് പടച്ചോനേന്ന് വിളിച്ചിട്ട് എന്താ പറയുക, ഉമ്മ എന്താണ് സ്കൂട്ടിമെന്ന് ചാടുകയാണ് ചെയ്തത്. അങ്ങനെ ചാടിയിട്ട് ഉരുണ്ട് നേരെ അച്ഛൻ്റെ വണ്ടിയുമ്മക്കാണ് വന്ന് വീണത്. അപ്പോത്തിന് അച്ഛൻ ബ്രേക്ക് പിടിച്ച്. അച്ഛൻ ബ്രേക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ ആ ഉമ്മൻ്റെ മേത്ത് കൂടി അച്ഛൻ്റെ വണ്ടി പോയിനി. ആ ഉമ്മ പിന്നെ എന്താ അറിയില്ല, ഇപ്പം അച്ഛൻ ബ്രേക്ക് പിടിച്ചതിനോട് ഉമ്മയ്ക്ക് ജീവനുണ്ട്, കുഴപ്പമില്ല. ഉമ്മൻ്റെ എന്താ ഷോൾഡറിൻ്റെ അവിടെ എല്ല് പൊട്ടിയിട്ടുണ്ട്, തലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. നമ്മളെ കുഴപ്പമില്ല, ഉമ്മ പേടിച്ച് ചാടിയതാണ്. ഓരെയും പ്രശ്നമില്ല. കാരണം ഈ ഓവർടേക്ക് എടുത്ത് വണ്ടി എടുത്ത് പോയപ്പോൾ ഉമ്മൻ്റെ പേടിനോട് ചാടിപ്പോയതാണ്. അച്ഛനതിൽ ആ ബ്രേക്ക് പിടിച്ചില്ല, അച്ഛനും വീണ്, അച്ഛനും പരിക്കേറ്റ്. അങ്ങനെ ഇന്നലെ അച്ഛൻ ഹോസ്പിറ്റലിലേനി. ഇന്നലെ അപ്പം ഞാൻ അവിടെ ഉണ്ടേനി. ഇന്നലെ ആകെ ഒരു ടെൻഷൻ പിടിച്ചൊരു ദിവസമേനി അച്ഛനെ കൊണ്ടൊക്കെ പോയിട്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ പറ്റിയതാണ്. അങ്ങനെ ഇപ്പം ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അച്ഛൻ ചായ കുടിക്കുന്നുണ്ട്. അമ്മയ്ക്ക് വയ്യ, അമ്മ കിടക്കുന്നുണ്ട്. മിന്നു അടുക്കളയിലുണ്ട്. ഡേ ഇൻ my life ആണോ എന്ന് ചോദിച്ചാൽ ഡേ ഇൻ my life ഒന്നുമല്ല, ചെറിയൊരു ഹോം വ്ളോഗായിട്ട് വേണമെങ്കിൽ കൂട്ടത്തിന്റെ എത്രാമത്തെ വീഡിയോ ആണ് എനിക്കറിയില്ല. കാരണം ഞാൻ അങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പോഴും അത് വ്ളോഗ് 1 വ്ളോഗ് 2 എന്നൊക്കെ പറഞ്ഞിടാം. പക്ഷേ ഞാൻ മറന്നു പോകും. ഇപ്പം എത്രാമത്തെ എത്തിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു 1K subscriber ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ വിചാരിച്ചില്ല ആവുന്നു. ഇപ്പോൾ ഒരു കൊല്ലമായി, ഒരു കൊല്ലം കഴിഞ്ഞ് തോന്നുന്നു യൂട്യൂബ് തുടങ്ങിയതിൻ്റെ ശേഷം ഒരു കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്ക് 1K subscriber ആവണത് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ വിചാരിച്ചില്ല ഒരു കൊല്ലത്തിനുള്ളിൽ 1K ഒക്കെ അടിക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഭയങ്കര സന്തോഷമായി. നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം. അങ്ങനെ എന്താ ഇപ്പോൾ പറയുക, സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ. ഞാൻ ഇന്നലെ കേട്ടോ ഇങ്ങനെ ഫോണ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. മിന്നിനോട് പറയും, മിന്നു ഇപ്പോൾ 1K അടിക്കും 1K അടിക്കുന്നു. 1000 സബ്സ്ക്രൈബർ തേച്ച് ഭയങ്കര സന്തോഷമായി. എല്ലാവരും സപ്പോർട്ടും വേണം. പിന്നെ ഇപ്പം എന്താ പറയുക, എങ്ങനെയുണ്ട് മഴ ഉണ്ട് നിങ്ങളെ നാട്ടിലെങ്ങനെ മഴ? നമ്മളെ നാട്ടിൽ നല്ല മഴ കേട്ടോ. പിന്നെ ഇവിടെ കുണ്ടിൽ വെള്ളമായിന്, ചാലിൽ വെള്ളമായിന്. നല്ലൊരു മഴ പെയ്യുമ്പോഴത്തേന് നമ്മളെ കൗത്തൊടിയിൽ വെള്ളമാവും കേട്ടോ. കൗത്തൊടിയിൽ വെള്ളമാവും. നമ്മളെ വീട്ടിൽ പിന്നെ കുറച്ച് കയറി എടുത്തതിനെ കൊണ്ട് വീട്ടിൽ വെള്ളം നിൽക്കൂല. കാരണം നമ്മൾ കയറ്റി എടുത്തതന്നെ. കാരണം നമ്മളെ ചെറുപ്പത്തിലൊക്കെ എന്ന് വെച്ചാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴ്ന്ന് നിൽക്കണ വീട് ഞങ്ങളതേനി. അപ്പോൾ എല്ലായിടത്തെ വെള്ളവും വരും. കൂടാത്തന്നെ ഓര് കുത്തി ഓട്ടാക്കി ഓരോ വീട്ടിലത്തതും ഇങ്ങോട്ട് വിടും. അതേനി സ്ഥിതി. ഓരോ എന്താ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ കുത്തി ഓട്ടാക്കും. എന്നിട്ട് എന്താ പറയുക, ഓര് തിരുമ്പുന്ന വെള്ളം അതൊക്കെ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ. പക്ഷെ നമ്മൾ മിണ്ടാതെ നിന്ന് നമുക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ നമുക്ക് നല്ലൊരു വീട് വെക്കാൻ കഴിയും, സാധിക്കും എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മൾ നല്ല വീട് വെച്ച് ഗൈസ്, ഇവളെന്നെ പരദൂഷണം പറയുന്ന പറഞ്ഞിട്ട് ഇവളെന്നെ കളിയാക്കാണ്, മിന്നു എന്നെ കളിയാക്കാണ്. ഓള് പരദൂഷണം പറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇന്നിവിടെ ഇങ്ങനെ. ഞാനൊരു പരദൂഷണമല്ല പറഞ്ഞത്, ഞാൻ കാര്യമാണ് പറഞ്ഞത്. ഓള് പറഞ്ഞ ആ ചെയ്തോരൊന്നും ഇപ്പം നമ്മളെ വീടിൻ്റെ അടുത്തില്ല അങ്ങനെ ചെയ്തോര്. പക്ഷേ ഓള് പറയുന്ന മറ്റു കാണുന്നവർ വിചാരിക്കുക ഓര് ചെയ്തിട്ടുണ്ടാവുന്നല്ല, ഒരിക്കലുമല്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞ ടീംസ് ഇന്ന് നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു വിറ്റ് പോയിട്ടുണ്ട്. ഓരല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം നിൽക്കുന്നവരും അല്ല പറഞ്ഞത് കേട്ടോ. നമ്മൾ ആദ്യം വീടിൻ്റെ അവിടെ നിന്ന് പോയവരാണ്. ഇപ്പം നമ്മൾ മണ്ണിട്ട് പൊന്തിച്ച് എന്താ പറയുക, അത്യാവശ്യം നല്ല ഇതുണ്ട്, ഹൈറ്റിൽ തന്നെയാണ് തറ എടുത്തത്. അതിനോട് ഒരു മഴ പെയ്താലും രണ്ട് മഴ പെയ്താലും മൂന്ന് മഴ പെയ്താലും വെള്ളം കയറില്ല. ആ ഒരു സമാധാനമുണ്ട്. ഇപ്പോൾ പിന്നെ എന്തൊക്കെ ആണെങ്കിലും കുറച്ച് ഉയർച്ചയിലാണ് നിൽക്കുന്നത്. ആ ഒരു സന്തോഷം നമുക്കുണ്ട്. പിന്നെന്താ പറയുക, നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓളെന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്, ചോറും കറിയൊക്കെ വെക്കുന്നുണ്ട്. എനിക്കും പോയി എന്തെങ്കിലും സഹായിക്കണം. എനിക്ക് കുറച്ച് അടിക്കാനുണ്ട്, അതടിക്കണം.
പിന്നെ എല്ലാവരും കളിയാട്ടത്തിനൊക്കെ പോയി എന്ന് വിചാരിക്കുന്നു. ഞാൻ പോകണം കളിയാട്ട കാവിലേക്ക് എനിക്ക് പോകാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഇനി. പക്ഷെ ഈ മാമൻ്റെ കൂടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഇനി. കാരണം എന്താ പറയുക, മാമൻ്റെ കൂടെ വരവൊക്കെ ഉണ്ട്, അടിപൊളി പരിപാടിയാണ്, ഒന്നും പറയല്ലേ, അടിപൊളി പരിപാടിയാണ്. ഞാനെൻ്റെ ഒരു വീഡിയോ ആക്കിയിട്ട് തന്നെ പോയിട്ട് ഇടണമെന്ന് വിചാരിച്ച് ഇനി മാമൻ്റെ അടുത്ത പരിപാടി ഇടണമെന്ന് വിചാരിച്ച് സെപ്പറേറ്റ്. പിന്നെ അവിടുത്തെ പാടത്തത് എന്താ പറയുക വെള്ളവും ഇതും ഒക്കെ ഇടണം വിചാരിച്ചത് ഇനി. പക്ഷെ ഒന്നും കഴിഞ്ഞിട്ടില്ല, കൽക്കുലത്തായിപ്പോയി. ഞാൻ പറഞ്ഞില്ല ഇന്നലെ അച്ഛനെ കൊണ്ടുപോയി. കുഴപ്പമില്ല, നമ്മൾ അടുത്ത വട്ടം അടിപൊളി പരിപാടി എന്തായാലും മാമൻ്റെ അടുത്ത് കാണിക്കും. സമ്മാസേ സമ്മാസേ സമ്മാസ് ഋതു സീനൊക്കെ ഉണ്ട്, ഒരു കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞിന് ചിലപ്പോൾ നാളെ വരും. അപ്പോൾ മറ്റന്നാൾ സ്കൂൾ തുറക്കില്ല, അപ്പോൾ നാളെ ഓള് വരും. അപ്പോൾ ഓളുടെ വാടാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ആദ്യൻ്റെ കൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ആദ്യം പറയുന്നുണ്ട് വല്യച്ഛന് പരിക്ക് പറ്റി നിങ്ങളാരും അറിഞ്ഞിട്ടില്ലേന്ന്. ആദ്യൻ്റെ അടുത്തൊരു കോമഡി ഉണ്ടായി. കാരണം ഞാനും ആദ്യം ഇന്നലെ എന്താ പറയുക പീടികയിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. വാങ്ങാൻ പോയപ്പോഴാണ് ആദ്യം ഉണ്ടേനി. ആദ്യൻ്റെ കൈക്ക് എല്ല് പൊട്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ കൈക്കും വയ്യ, വല്യച്ഛൻ്റെ കൈക്കും വയ്യാന്ന്. അപ്പോൾ ആദ്യനോട് പറഞ്ഞു, ആദ്യം ആകെ ബേജാറായി. ആദ്യം ഇവിടുന്ന് ആ പീടിയേൻ്റെ അവിടെ നിന്ന് തൊട്ട് അവൻ്റെ വീട് വരെയുള്ള എല്ലാ വീട്ടിലും എൻ്റെ വല്യച്ഛന് വയ്യ, എൻ്റെ വല്യച്ഛന് വയ്യ, എൻ്റെ വല്യച്ഛന് വയ്യ. അപ്പോൾ അത് മക്കളെയും കൂട്ടി വരുന്നുണ്ട്, എൻ്റെ വല്യച്ഛന് വയ്യ എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റ ആ ആദ്യം സമ്മാസ് കണ്ട ആദ്യൻ്റെ കൈ വയ്ക്കുക.
ഹായ്.
ആദ്യം കൈക്ക് എന്താ പറ്റി പറഞ്ഞു കൊടുക്ക്.
അത് ഞാൻ തീപിടിക്കാൻ പോയപ്പോ വെള്ളിച്ച് കുത്തിയപ്പോ
എന്ത്
തീപ്പെട്ടി എടുക്കാൻ പോയപ്പോ ആ
തീപ്പിടി
ഇത് ചെറിയ വെള്ളിന്റെ
സോക്കേസ്മ കയറിക്കാണ്ട് തീപ്പെട്ടി എടുക്കാൻ പോയപ്പോ താഴ്ത്തു വീണാല് സ്ലിപ്പായാല് കൈ അവിടെ തട്ടി.
പൊട്ടല്ലേ
പൊട്ടില്ല, എല്ലാം എൻ്റെ ഉള്ളു പോയി, ഉള്ളു പോയതാ.
ഉള്ളിക്ക് പോയതാ? അതിപ്പോ എന്താ സംഭവം? എല്ല് ഇളകിയതാവുന്ന. ഇവിടെ അച്ഛനുണ്ട് കണ്ടോ, അച്ഛൻ്റെ കൈക്ക് അച്ഛൻ്റെ ഓൻ എല്ലാരും വിളിച്ചോണ്ടെന്ന അച്ഛാ അച്ഛാ ഓൻ പറയണേ എന്താണ് എൻ്റെ വല്യച്ഛന് വയ്യ വരീന്ന് പറഞ്ഞ് സമ്മാസനൊക്കെ കൂട്ടി വന്നതാ. കണ്ടോ അച്ഛൻ്റെ കാല് കണ്ടില്ലേ, കാലിപ്പോൾ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. മക്കൾക്ക് ഭയങ്കര സ്നേഹമാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ബാക്കി ഞാൻ എന്തെങ്കിലുമൊക്കെ വരട്ടെ, അപ്പം ഞാൻ വീഡിയോ എടുക്കാം.
പറഞ്ഞതാ.
ഇവിടെ നല്ല മഴയാണ്. ടൈം എത്രയായി? 12:20 സിനു വന്നിട്ടുണ്ട്. കണ്ടോ ടീമുണ്ട്.
ഗായ്സ്, ഇവർക്ക് എല്ലാവർക്കും ലവറുണ്ട്.
തമ്പുരു നോക്കിയാ, തമ്പുരുവിന് ലൈനുണ്ട് ഗായ്സ്.
തമ്പുരുന് നാണം കണ്ടോടാ, നാണം വന്ന് നാണം വന്ന്. സിനു, എന്റെ ലൈൻ ഏതാ?
ആരില്ല.
സിനുന്റെ ആരാ ഇനി പിന്നെ?
റയാനി, റയാൻ, റയാൻ, റയാനി.
ഇതാ, എന്താ ആര്? റയ്യാൻ.
റയാനി ദാ വന്നിരിക്കുന്നു.
ഗൈസ്, അതാ അന്റേതാരാ ഇനി?
ശിവപ്രിയ ഗേസ്.
ഐ, ആ കണ്ണിനോടുള്ള കളിയൊക്കെ.
ഞാൻ നോക്കട്ടെ, മോളുണ്ടോ നോക്കിയോടാ.
ഗൈസ്, മക്കളൊക്കെ മുളയിലേ പ്രേമിക്കാൻ തുടങ്ങിയാണ്. എന്താ ചെയ്യാനാണ്, ഇനി നമ്മളെ മക്കളായി പോയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ ശൈവേച്ചിന്റെ വീട്ടിൽ നിന്ന്
അപ്പൊ അവിടുന്ന് വിളിത്തേ. പിന്നെ മഴ, മടായി പൊട്ടിക്കൽ അങ്ങനെ നടക്കാണ്. ഒന്നും ചെയ്യാനുമില്ല. മാങ്ങ കഴിഞ്ഞോ? മാങ്ങ കഴിഞ്ഞോ? ജ്യൂസ് അടിക്കാം ഇനി. ആ, നമുക്ക് മാങ്ങ ജ്യൂസ് അടിക്കട്ടോ. പിന്നെ അങ്ങനെ
മുകളിലില്ല, മുകളിൽ എല്ലായിടത്തും ചെക്കാം.
ഗൈസ്, അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ഇപ്പം 1:30 കഴിഞ്ഞ് ഞാൻ ചോറല്ല തിന്നത്, ചപ്പാത്തിയാണ് തിന്നത്. ചപ്പാത്തിയും ചമ്മന്തി തന്നെ രാവിലത്തെ അതേപോലെ. അങ്ങനെ ഞാൻ റൂമിലേക്ക് വന്നതാണ്. ഞാൻ കുറച്ച് വ്ളോഗ്സ് കാണലുണ്ട്. ഡെൻസി ഡോണി, ഡിംപിൾ റോസ്, ഡിവൈൻ. എനിക്ക് ഡിവൈന്റെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഡെൻസീന്റെ, പിന്നെ അറിയാലോ സിന്ധു കൃഷ്ണ, അത് കാണലുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണാൻ വിചാരിച്ച് കുറേ വ്ളോഗ്സ് കണ്ടിട്ടില്ല. അപ്പോൾ ഇനി അതൊക്കെ കാണാൻ വിചാരിച്ച് ഞാൻ എന്റെ റൂമിലാണ്, കല്യാണത്തിന് എനിക്ക് തന്ന റൂമാണിത്, ഞങ്ങൾക്ക് വേണ്ടി എടുത്ത റൂമാണ്. പക്ഷേ ഈ റൂമിൽ എനിക്ക് കിട്ടാറേയില്ല ഗായ്സ്. ഇവിടെ കണ്ണനും മിന്നു ഇനി കിടക്കൽ. ലാസ്റ്റ് കണ്ണന്റെ ഗെയിം കളീനോണ്ട് മിന്നുവിനെ ഇവിടുന്ന് തുരത്തി. മിന്നു ഇപ്പോൾ അപ്പുറത്തെ റൂമിലാണ് കിടക്കുക. ഈ റൂം മാത്രം തേച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ണൻ അന്ന് പഠനമുറിക്ക് കിട്ടിയ റൂമേനി. അപ്പം അന്ന് ഇത് റൂം തേച്ച് പിന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞതിനോട് ഫസ്റ്റ് എന്റെ കല്യാണം കഴിഞ്ഞത് അതിനെക്കൊണ്ട് ഞങ്ങൾക്ക് തന്ന്. പക്ഷെ ഞങ്ങളിവിടെ കിടക്കാറില്ല. അതിനത് ഓൻ നന്നാക്കിയൊക്കെ വെച്ച് പോയതാണ്. ഞാൻ കാണിച്ചു തരാം ഈ റൂം. ഞാൻ അതിന്റെ മുന്നേ കാണിച്ചണമെന്ന് എനിക്കറിയില്ല, എന്നാലും കാണിച്ചു തരാം. ഞാൻ ഒരു ദിവസം എന്റെ ഹോം ടൂറൊക്കെ ചെയ്യണ്ട കേട്ടോ. ഞാൻ വിചാരിക്കും ഹോം ടൂറൊക്കെ ചെയ്യണം, വീടൊക്കെ നന്നാക്കി ചെയ്യണമെന്ന്. വീട് നന്നായി നിൽക്കുന്ന ടൈമിലേക്ക് ചെയ്യാനും തോന്നില്ല, അല്ലാത്തപ്പോൾ ഞാൻ ചെയ്യൂല, നന്നാക്കൂല. ഗൈസ്, ഇതാട്ടോ റൂം. നമ്മളന്ന് വൈറ്റ് വാഷ് ചെയ്തതാണ് കേട്ടോ. കട്ടൽ വെള്ളക്കുപ്പി ഉണ്ടോ എന്റെ ഇത് അവിടെയൊക്കെ എന്തൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഞാനവിടെ ഏട്ടന്റെ വീട്ടിൽ പോയി വരുമ്പോൾ തന്നെ എന്തൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ കാണുന്നത് മിന്നു കണ്ണനാട്ടോ ഗൈസ്, മിന്നു കണ്ണനാണത്. ഓന്റെ ഫ്രണ്ട് വരച്ചെടുത്ത അർഫന്നെ തോന്നുന്നു. ഇതൊക്കെ കണ്ണന്റെ സെൻഡ് ഓഫിന് ഏതോ ഒരു കുട്ടി ഓൻക്ക് കൊടുത്ത പിക്കാണ്. പിന്നെ മിന്നു അജു, മിന്നു സോമനൊക്കെ ഉള്ള പിക്കുണ്ട് അവിടെ. ഇതൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ തോന്നുന്നു കണ്ണന് കിട്ടിയ, ബാക്കിയൊക്കെ മിന്നുവിനെ കിട്ടിയതാട്ടോ. ഒരുപാട് മെഡലുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ മിന്നുവിന് ഒരുപാട് ട്രോഫി മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയുക, വീട് പണീൻ്റെ ടൈമിന് എന്താ പറയുക, നമ്മളൊക്കെ ചാക്കിലാക്കി നമ്മൾ ഒരു ഷെഡ് കെട്ടി, നമ്മൾ തറവാട്ടിലൊരു ഷെഡ് കെട്ടിയിട്ട് തറവാട്ടിലേനി നിന്ന് ഒരു ഒറ്റ റൂം പോലെ തറവാട്ടിലേനി നിന്നേനി. പിന്നെ മഴ 6 മാസം ഞങ്ങൾ ക്ലിയർ 6 മാസം ഞങ്ങൾ ഷെഡിലേനി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട് തേച്ചിട്ടൊന്നുമില്ല, നിലം ശരിയാക്കിയിട്ടുള്ളൂ. നിലം ശരിയാക്കിയിട്ടില്ല. നിലത്ത് ഷീറ്റിട്ട് നമ്മൾ പിന്നെ ഈ വീട്ടിലേക്ക് മാറി ഇനി ചെയ്തീനിത്. അപ്പോൾ ആ ഇതിലേക്ക് നമ്മളെ ട്രോഫികളും മെഡലുകളും ഒക്കെ കുറേ പോയിട്ടോ. മിന്നുവിന് കിട്ടിയതൊക്കെ ഒരുപാട് സംഭവം. മിന്നു ഒരു ചാക്ക് ട്രോഫി ഉണ്ട് ഇനി മിന്നുവിൻ്റെ അവിടെ. എനിക്കൊരു 4ാം ക്ലാസ് വരെ കിട്ടിയിട്ടുണ്ട്. ഒരു ഓട്ടം ചാട്ടം റീലേ. എനിക്ക് ഈ മൂന്നെണ്ണത്തിന് 4ാം ക്ലാസ് വരെ കിട്ടിയിട്ടുണ്ട്. ഓട്ടം ചാട്ടം റീലേ, പിന്നെ 5ാം ക്ലാസ്സിലും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ മിന്നു അങ്ങനെയല്ലേ. ഇനി മിന്നു എന്താ പറയുക, +2 വരെ ഓട്ടം ചാട്ടം റീലേ അങ്ങനെ പല സാധനത്തിനും മിന്നു പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മിന്നുവിൻ്റെ ഫുട്ബോളും അതേപോലെ തന്നെ ഓള് ഏതൊക്കെയോ ലെവലിൽ പോയി കളിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ജില്ലകൾക്ക് വേണ്ടി കളിക്കാൻ പോകും. അങ്ങനെയൊക്കെ കളിച്ച് ട്രോഫിയും മെഡലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പോയിട്ടുണ്ട്. ഇതിനൊക്കെ ഉണ്ട്. ഇനി ഓരോ ഓരോ സ്ഥലത്തുണ്ട്. പിന്നെ താഴത്ത് കുറച്ചുണ്ട് കേട്ടോ. മെഡലൊക്കെ ഒരുപാട് പോയി, ഒരുപാട് മെഡലുണ്ട് ഇനി. പക്ഷെ പിന്നാണ് നമുക്ക് ഓർത്തത് നല്ലപോലെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ കാണിക്കണ കാണുമ്പോഴാണ് പൂതി കാണുന്നത്, ഇത്രയും തോനെ ആ കുട്ടിക്ക് ഇങ്ങനെ കിട്ടിയിരുന്നല്ലോ എന്ന്. പക്ഷേ നമുക്ക് അന്ന് ആ പണീൻ്റെ തിരക്കിൽ നമുക്കും അത്ര വിവരമില്ല ഇനി എടുത്തേക്കാൻ. പിന്നെ അമ്മയും അച്ഛനും അത് ശ്രദ്ധിച്ചിട്ടുമില്ല ഇനി കാര്യം പറയുകയാണെങ്കിൽ. ഓർക്കും ഒരു ഇതില്ല ഇനി. കാരണം നമുക്ക് പണി എന്നുള്ള തിരക്കിന് വീട് പണി എങ്ങനെയെങ്കിലും തീർക്കുക, ഇതൊന്നും എടുത്തേക്കാനുള്ളൊരു ഇതില്ല ഇനി. ട്രോഫിയൊക്കെ കുറേ പൂപ്പിൽ പിടിച്ച് കേടന്ന് കുറേ എന്നിട്ട് ഞങ്ങൾ വലിച്ചെറിഞ്ഞത് ഇനി ചെയ്തീനിത്. ഒക്കെ വൃത്തിയിൽ കൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ കുറ്റബോധമുണ്ട്, നല്ല കുറ്റബോധമുണ്ട്. ഇനി ഏതായാലും ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ കണ്ട് നിൽക്കട്ടെ. പിന്നെ നിങ്ങൾ വിശേഷം എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വിശേഷം ഇങ്ങനെ തന്നെ, ഇങ്ങനെയൊക്കെ പോണു. അപ്പോൾ ടാറ്റാ ടാറ്റ ഞാൻ തരുന്നില്ല, ഞാൻ വൈകുന്നേരം പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഗൈസ്, അപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയ പോലെ തോന്നുന്നില്ലേ? യെസ്, ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് അടിക്കാന്നൊക്കെ വിചാരിച്ചതിന് ശേഷം വീട്ടിൽ വന്നാൽ പിന്നെ അടിയൊക്കെ കണക്കന്നെ. എല്ലാവരും അങ്ങനെ തന്നെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ. അതെ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും വൈകുന്നേരമായില്ലേ, ഇനി വീട്ടിലേക്ക് ഏട്ടൻ്റെ കൂടെ പോകാനായില്ലേ, ഏട്ടൻ്റെ കൂടെ പോവുകയാണ്. ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ അങ്ങോട്ട് പോവല്ലേ, വയ്യ, എന്തായാലും അങ്ങോട്ട് പോട്ടെ. അപ്പം ചായ ഒന്നും കുടിച്ചില്ല, ചായ ഒന്നും വേണ്ട.
ഞാൻ അങ്ങോട്ട് തിരിച്ച് പോവാണ്. അമ്മ കിടക്കുന്നുണ്ട്, അച്ഛൻ കിടക്കുന്നുണ്ട്, മിന്നു കിടന്നുറങ്ങുക, എല്ലാവരും ഉറങ്ങി. കണ്ണൻ എത്തിയിട്ടില്ല. കണ്ണൻ വൈകുന്നേരം വരും എന്ന് പറഞ്ഞതാണ്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് മക്കളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ എടുത്ത് ഞാൻ ആദ്യമായിട്ടൊരു ചലഞ്ചിങ് വീഡിയോ ചെയ്തിട്ടോ. അത് ഫ്ലോപ്പായും ചെയ്തു. പക്ഷേ ഞാൻ ഇതിലിടും, ഷോർട്സ് ഇടും. പിന്നെ മഴ പെയ്തൊക്കെ നല്ല സെറ്റായി നിൽക്കുക, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നടന്നു പോകാം. നടന്നു പോകുമ്പോൾ നമ്മുടെ പാടം കാണിച്ചു തരാം. നമ്മുടെ പാടത്തിലാകെ വെള്ളം വന്ന് പൊന്തി നാശം സൂലേന്. ബട്ട് നമ്മളെ പാടത്തത്തെ വെള്ളം കറുത്ത വെള്ളമാണ്, കറുത്ത വെള്ളം, ചളിയുണ്ട്, നല്ല മണമുണ്ട്. പക്ഷെ എന്തോ വീട്ടിലേക്കൊന്നും മണക്കുന്നില്ല. പക്ഷെ നമുക്ക് റോട്ടുമ്മ കൂടി പോകുമ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടും. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, നമ്മൾ പാടൊക്കെ പിന്നെ നല്ല രണ്ട് മഴ പെയ്തെന്ന് നിറയും കേട്ടോ. ഇത് വെറും രണ്ടേ രണ്ട് മഴയിൽ നിറഞ്ഞതാണ്. കണ്ടോ, കറുത്ത വെള്ളമാണ്, നല്ല വെള്ളമൊന്നുമല്ല, ചളി വെള്ളം, ഭയങ്കര സ്മെല്ലുണ്ട്. ഇതിപ്പോൾ ഒന്ന് മഴ പെയ്തപ്പോൾ ഇവിടുന്ന് കുറച്ച് റോട്ടുമ്മത്തെ ചളി അങ്ങോട്ട് പോയെന്നുള്ളൂ. അല്ലാതെ തന്നെ ഓൾറെഡി നല്ല കറുത്ത മണമുള്ളൊരു വെള്ളമാണ്. കണ്ടോ, ഇത് കണ്ടോ, നല്ല കറുപ്പാണ്. ഇവിടെ എത്തിയപ്പോൾ നല്ല മണമുണ്ട്, അവിടെ അത്ര ഇല്ലേനി. എന്നിട്ട് നമ്മുടെ പാടം ഈ അവസ്ഥ തന്നെയാണ് നമ്മുടെ മറ്റേ പാടം, നമ്മൾ പോയിരിക്കുന്ന പാടല്ലേ, അത് ഞാൻ കാണിച്ചിട്ട്. ഗായ്സ്, ഇതാട്ടോ നമ്മളെ പാടം. ഞാൻ പറഞ്ഞില്ല, ഫുള്ള് നിറച്ചും ചളിയാണ്, കണ്ടില്ലേ, ഭയങ്കര സ്മെല്ലുമാണ്. എന്താ അറിയില്ല, അത് ഇവിടെയൊക്കെ എന്താ പറയുക, മഴയ്ക്ക് മുന്നേ വേനൽക്കാലത്തും ഫുള്ള് പുല്ലൊക്കെ തീയിട്ട് കത്തിച്ച് ഇനി ഏരിയയിൽ അങ്ങോട്ടൊന്നും കത്തിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ് കണ്ടോ, അതൊക്കെ പുല്ലൊക്കെ തീയിട്ട് കത്തിച്ചതാണ്. പക്ഷേ ഭയങ്കര ചളി, ഇങ്ങനെ ചളി ഇങ്ങനെ വന്നത് ആർക്കറിയാം, പാടായതുകൊണ്ടാവും. നമുക്കിനി വീട്ടിൽ പോവാം. ഗൈസ്, ഇപ്പോൾ ടൈം 4:35. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങിയത്? 4:10-നാ തോന്നണം. ഒരു 10-20 മിനിറ്റിനുള്ളിലെത്തും. വെറും 15 മിനിറ്റിനോട് ഇവിടെ എത്തും. 10-25 മിനിറ്റ് വേണം ഇങ്ങോട്ടേക്ക് നടന്ന് വരാൻ. 15 മിനിറ്റിനോട് ഞാൻ സ്പീഡ് നടക്കുകയാണെങ്കിൽ ഇവിടെ എത്തും കേട്ടോ. പക്ഷേ ഞാൻ മെല്ലെ മെല്ലെ നടന്നത്. ഇനിയിപ്പോൾ മഴയാണ്, അപ്പോൾ സ്പീഡ് നടക്കും തോറും എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഞാൻ മെല്ലെ നടന്നെത്തി. കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഫോണ് കളിക്കട്ടെ, എന്നിട്ട് നമുക്ക് നമ്മളെ പണികളൊക്കെ തുടങ്ങാം. ചെറിയ ഈവനിങ് പണിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം. അപ്പോൾ പിന്നെ അപ്പം കാണാം. ഗായ്സ്, അങ്ങനെ ബാക്കി വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ പണി തിരക്കിലായിപ്പോയി. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനൊരു 9:10 ആകുമ്പോൾ ഞാൻ റൂമിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് നേരം ഫോൺ കളിച്ചെന്ന്. പിന്നെന്താ പറയുക, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ടൈം ഒരു 11:30 ആയിട്ടുണ്ടോയെന്നാണ് തോന്നുന്നത്. 11:30 ആവാനായിട്ടുണ്ട്. ഇനി പോയി കിടക്കട്ടെ, നാളെ നേരത്തെ എണീക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.